നമസ്കാരം, എല്ലാവർക്കും വേദാന്ത വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് March 29 വളരെ വലിയൊരു ശനിമാറ്റം നടക്കുന്നൊരു ദിവസമാണ്. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഈ ശനിമാറ്റം കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ, ഇന്ന കൂറുകാർക്ക് എന്താണ് ഫലം എന്നൊക്കെ. അപ്പോൾ ശനിമാറ്റം എന്ന് പറയുന്നതിനെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ചാനൽ ഇഷ്ടപ്പെടുന്നവർ ഹിന്ദു പൂജാവിധികളെക്കുറിച്ചും ഹിന്ദു കർമ്മങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വീഡിയോസാണ് ഈ ചാനലിൽ ഞാൻ പറയുന്നത്. ഈ ടോപ്പിക്കുകളൊക്കെ ഇഷ്ടമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. ഇന്നത്തെ ദിവസം March 29 എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസമാണ്. ഇന്ന് വളരെ പ്രത്യേകതയുള്ളത് കാരണം ശനി അതിൻ്റെ രാശി മാറുകയാണ്. ശനി മീനം രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത് ഈ ഒരു ദിവസം. ഈ മാറ്റം അടുത്ത 2.5 വർഷക്കാലത്തേക്ക്, അതായത് 2027 ജൂൺ 3-ാം തീയതി വരെ തുടരും. ശനി എന്ന് പറയുന്നത് മീനം രാശിയിലേക്കാണ് മാറുന്നത്. ഇതുകൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മകരം, കുംഭം രാശികൾക്ക് ശനി രാശികളുടെ അധിപനായതിനാൽ ഈ കാലയളവിൽ ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും കരിയറിൽ പുരോഗതിയും പ്രതീക്ഷിക്കാം. കർക്കിടകം, വൃശ്ചികം, മീനം രാശികൾ ശനി ഈ രാശിയിൽ അനുകൂല സ്ഥാനത്തുള്ളതിനാൽ ഇവർക്ക് ആരോഗ്യവും സമാധാനവും അനുഭവപ്പെടും. മേടം, മിഥുനം, കന്നി, ധനു രാശികൾ ശനി ഈ രാശികളിൽ നിഷ്പ്രഭ സ്ഥാനത്തുള്ളതിനാൽ ഇവർക്ക് ചില വെല്ലുവിളികളും വൈകിപ്പോകലുകളും നേരിടേണ്ടി വരും. അതായത് ചില ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും, വലുതായിട്ടൊന്നുമില്ല. കാരണം ശനി മാറിപ്പോകുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും കാണില്ല. ഇതിനായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ശനി ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കാം, അതേപോലെ ദാനകർമ്മങ്ങൾ ചെയ്യാം. ശനി ഭഗവാന്റെ ശനി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ശിക്ഷ തരുന്ന, ശിക്ഷയല്ല, അതിനൊരു അത് തന്നെ ശിക്ഷ തരുന്നൊരു ഭഗവാനാണ് ശനി ഭഗവാൻ. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത കർമ്മങ്ങൾ, തെറ്റായ കർമ്മങ്ങളും ദോഷങ്ങൾക്കും എല്ലാമുള്ള ശിക്ഷയായിരിക്കും നിങ്ങൾക്ക് ഈ ശനി ബാധിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പൂർവികരും പിതൃക്കന്മാരും ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെയൊക്കെ ഫലം നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത്, ശനിയുടെ സമയത്തും അതിന് മുമ്പിട്ടൊക്കെ തന്നെ നിങ്ങൾ അധികം തെറ്റുകളോ കുറ്റങ്ങളോ മറ്റുള്ളവർക്ക് ദ്രോഹങ്ങളോ ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ ശനി വളരെ കൂളായിട്ട് തന്നെ പോകും. വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തില്ല. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്ന് ചെറിയ ചെറിയ വെല്ലുവിളികളൊക്കെ തന്ന് പോകും. അപ്പോൾ ഇനി ശനിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമാവാസിയും അതുപോലെ തന്നെ സൂര്യഗ്രഹണവും ശനിമാറ്റവും എല്ലാം കൂടി സംഭവിക്കുന്ന ഒരു അപൂർവ ദിവസമാണെന്ന്. ഇത് വളരെ അപൂർവമായിട്ടേ ഇങ്ങനെ വരത്തുള്ളൂ. അമാവാസ്യ എന്ന് പറയുന്നത് അത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതായത് ഇന്നലെ March 28-ന് അമാവാസ്യ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്ത സമയം എന്ന് പറയുന്നത് ഇന്നലെ 7:30, രാത്രി 7:30 PM തുടങ്ങിയിട്ട് ഇന്ന് 4:27 PM അമാവാസ്യ, ചൈത്ര അമാവാസ്യ തീരുന്നത്. സൂര്യഗ്രഹണം എന്ന് പറയുന്നത് ഇന്ന് March 29 2025 ഉച്ചയ്ക്ക് 2:20 PM അത് വളരെ അതിന്റെ ഒരു വളരെ ശക്തിമത്തായ സമയം എന്ന് പറയുന്നത് 4:17 PM വരുന്നത്. സൂര്യഗ്രഹണം തീരുന്നത് 6:13 PM. ഇത് മിക്കവാറും ഇന്ത്യയിൽ വലുതായിട്ട് കാണാൻ പറ്റത്തില്ലായിരിക്കും ഈ സൂര്യഗ്രഹണം. പക്ഷേ എങ്കിലും സൂര്യഗ്രഹണം നടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ശനിമാറ്റത്തിനകത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ശനി ഭഗവാനെ പ്രാർത്ഥിക്കുക. അതുപോലെ ദാനങ്ങളിലെ ശ്രേഷ്ഠമായ ദാനം എന്ന് പറയുന്നത് അന്നദാനമാണ്. അതൊരു 10 പേർക്ക് അല്ലെങ്കിൽ ഒരു 5 പേർക്ക് ആർക്കെങ്കിലും അന്നദാനം ചെയ്യുക. നിങ്ങൾ കൈകൊണ്ട് ഉണ്ടാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ച് കൊടുക്കുകയോ ചെയ്യുക. അതുമല്ല, നിങ്ങളുടെ വീട്ടിൽ പാകം ചെയ്യുന്ന ആഹാരം, അതായത് വെജിറ്റേറിയൻ ആഹാരമായിരിക്കണം. ഉപ്പിടുന്നതിന് മുമ്പും നിങ്ങൾ ടേസ്റ്റ് നോക്കുന്നതിന് മുമ്പും കുറച്ചെടുത്ത് മാറ്റിയിട്ട് കാക്കയ്ക്ക് കൊടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാക്ക ശനിദേവന്റെ ഒരു പ്രതീകമാണ്. അതുകൊണ്ട് അതെന്തായാലും എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. കാക്കയ്ക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇന്നത്തെ ശനിമാറ്റം ഭയങ്കര വലിയൊരു പ്രശ്നമാണെന്നുള്ള രീതിയിൽ പലരും സംസാരിക്കുന്നുണ്ട്. പല വീഡിയോസ് വരുന്നുണ്ട്, പല ചാനൽസിലൊക്കെ ഡിസ്കഷൻസ് വരുന്നുണ്ട്. അത്രയ്ക്കൊന്നും പേടിക്കേണ്ട ഒരു കാര്യമില്ല. എല്ലാവരും ഈ മൂന്നും ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ് ഇത്ര വലുതാണെന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ള കർമ്മങ്ങളുടെ ഫലമാണ് വരുന്നത്. ഇന്ന് ശനി ഒഴിഞ്ഞു മാറിപ്പോവുകയാണ് നിങ്ങളുടെ കൂറുകളിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്കിനി നല്ല സമയത്തിലേക്കുള്ള പ്രവേശമായിരിക്കും. അതേപോലെ തന്നെ ശനി പോകുമ്പോൾ നല്ലത് തന്നിട്ടേ പോകത്തുള്ളൂ. നിങ്ങളെ ദ്രോഹിച്ചിട്ട് ശനി പോകത്തില്ല. ശനിയുടെ തുടക്കവും ശനിയുടെ അവസാനവും വളരെ നല്ലതായിരിക്കും. ശനിയുടെ ഇടയ്ക്കത്തേക്ക് മാത്രമേ ഉള്ളൂ ശനി നല്ലതുപോലെ നിങ്ങൾക്ക് പണി തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പ്രാർത്ഥനയോടുകൂടിയിരിക്കുക. യാത്രകളൊക്കെ ചെയ്യുന്നവർ പ്രാർത്ഥനയോടുകൂടി തന്നെ യാത്രകൾ ചെയ്യുക. വണ്ടി ഓടിക്കുന്നവർ, മെഷീൻസൊക്കെ പ്രവർത്തിപ്പിക്കുന്നവരൊക്കെ തന്നെ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക ഇന്നത്തെ ദിവസം. ഇത്രയേ ഉള്ളൂ. വളരെ പേടിക്കേണ്ട കാര്യങ്ങളായിട്ടൊന്നും തന്നെ ഇല്ല. പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്. കാരണം വാട്സപ്പിൽ കുറേ മെസ്സേജ് വന്നതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ thank you.